എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശൈലജ. ഞാനൊരു വീട്ടമ്മയാണ്. ഞാൻ ഒരുപാട് യാത്രകൾ ചെയ്യുന്ന ആളാണ്. ഒരുപാട് യാത്രകൾ ചെയ്യാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന ആളാണ്. ഞാൻ യാത്രകൾ ചെയ്യുമ്പോൾ ആ യാത്രകളിലെ അനുഭവങ്ങളും ആ വഴികളും ഏതൊക്കെ എവിടെയൊക്കെയാണ് ഞാൻ യാത്രകൾ ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങളുമായി പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഒരു ഞാൻ ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്, വണ്ടർലസ്റ്റ് ക്രോണിക്കിൾസ്. അതിൻ്റെ പേര് തന്നെ യാത്രയോടുള്ള എൻ്റെ പ്രണയമാണ്. എൻ്റെ ഈ വീഡിയോ വീഡിയോയും യാത്രാക്കുറിപ്പുകളും നിങ്ങൾക്ക് ഇഷ്ടമാവുമെങ്കിൽ അതെനിക്ക് വളരെ സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ്. ഇപ്പം ഞാൻ ഡൽഹിയിലാണുള്ളത്, എൻ്റെ ചെറിയ മോളടുത്ത്. അപ്പം ഞങ്ങൾ കൊണാട്ട് പ്ലേസിലേക്ക് ഒരു ഷോപ്പിങ്ങിന് പോവുകയാണ്. അപ്പം ഈ റോഡ് എന്ന് പറഞ്ഞാൽ ഡൽഹിയിലെ ശാന്തിപത്ത് റോഡാണ്. എംബസി രണ്ട് വശത്തും ഇതാ എം എംബസികളുടെ ബോർഡുകൾ കാണാം. എംബസി റോഡാണിത്. ഡൽഹിയിലെ ഏറ്റവും മനോഹരമായ പ്ലേസ്. ഇത് ശാന്തിപത്ത് കഴിഞ്ഞിട്ട് മുന്നോട്ടുള്ള റോഡാണ്. ഇത് നോക്ക്, എത്രമാത്രം വാഹനങ്ങളാണ് റോഡിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ ജനപത് മാർക്കറ്റിലേക്ക് പോവുകയാണ്. ഇവിടെ കുറേ സാധനങ്ങളെല്ലാം ലോ പ്രൈസിൽ കിട്ടുന്നുണ്ട്. അങ്ങനെ അങ്ങോട്ടേക്ക് പോവുകയാണ്. മതി മതി. ഇതെല്ലാം കൊണാട്ട് പ്ലേസിലെ വലിയ മാർക്കറ്റ് അല്ല, ഷോപ്പുകളാണ്. മാർക്കറ്റുകളല്ല, ഷോപ്പുകളാണ് കേട്ടോ. അതാ എല്ലാ ആളുകളും അവിടുന്ന് സാധനം ജനപത്ത്. നമ്മൾ ജനപത് മാർക്കറ്റിലേക്ക് കടക്കുകയാണ്. ഇവിടെ നല്ലൊരു വാട്ടർ ഫൗണ്ടൻ ഉണ്ട്. അത് ഓൾറെഡി ദമ്പതികൾ ഒരു ദമ്പതികൾ ഫാനെല്ലാം വാങ്ങി പോവുകയാണ്. ആ കാണുന്നതാണ് മാർക്കറ്റ്. നമ്മൾ മാർക്കറ്റിലേക്ക് കയറുകയാണ്. കുറേ ആളുകളുണ്ട്, തിക്കി തിരക്കിയ ആളുകളാണ്. ഇതാ സോക്സെല്ലാം ഉണ്ട്. നൂറ് രൂപക്ക് മൂന്നെണ്ണം, മൂന്ന് ജോഡി ഒരു സോക്സാണ്. പിന്നെ ആണുങ്ങളുടെ ടീഷർട്ട്, അതിന് ചെറിയ പൈസയുള്ളൂ, ഇരുന്നൂറ് റുപ്യൊക്കെ ഉള്ളൂ.
നിലാത്തിറക്കിയ കോയിനെ പോലെ ഞാൻ ഈ ഇതെല്ലാം കണ്ടു കേട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അതാ ചെറിയ കുട്ടികളുടെ ഷർട്ട് ടോപ്പുകളെല്ലാം ഉണ്ട്. പിന്നെ ജീൻസുകളുണ്ട്, പിന്നെ ടോപ്പുകൾ ഉണ്ട്. വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താ അവിടെ കുറേ ജനങ്ങളെല്ലാം പാനിപ്പൂരി വാല. പിന്നെ പിന്നെയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബാഗ്, കുറേ ബാഗുകൾ. ഇത് വാച്ചാണ്. ഇതിന് ചെറിയ പൈസയേ ഉള്ളൂ. അതിൻ്റെ വില നമ്മൾ ചോദിച്ചിട്ടില്ല ശരിക്കും പറഞ്ഞാൽ, ആവശ്യമില്ല. അതുകൊണ്ട് പിന്നെ കരകൗശല വസ്തുക്കൾ, ബെൽറ്റുകൾ, ബാഗുകൾ. ഇതിന് ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ വിലയേ ഉള്ളൂ ഈ ബാഗുകൾക്കെല്ലാം. പിന്നെ ഓട്ടുപാത്രങ്ങൾ, പിന്നെയും കരകൗശല വസ്തുക്കൾ. ഇതാ ഇത് മാലയും വളയെല്ലാം നൂറ്റി അമ്പത് ഉറുപ്പ്യേൻ്റെ നല്ല മാല, അമ്പത് ഉറുപ്പ്യക്ക് കമ്മൽ എല്ലാം ഉണ്ട്. ചെരുപ്പിനെല്ലാം നൂറുപ്പ്യൊക്കെ ഉള്ളൂ. എല്ലാം ഷർട്ടുകളാണ്. പിന്നെ ഓട്ടുപാത്രങ്ങൾ. ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മളൊരു കോഫി ഹൗസ് കയറി. നല്ല വൃത്തിയും വെടിപ്പുള്ള കോഫി ഹൗസാണ്. നമ്മൾ ഫ്രഞ്ച് ഫ്രൈസും കാപ്പച്ചീനോ കോഫിയും ചിക്കൻ നഗറ്റ്സും ആണ് ഓർഡർ ചെയ്തത്. നല്ല വൃത്തിയുള്ള സ്ഥലമാണ്. കോഫിക്കെല്ലാം നല്ല പൈസയാണ്, ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യയാണ് കോഫിക്ക്. പിന്നെ ഇവിടെ സെൽഫി ഫോ സ്പോട്ടുണ്ട്. ആടെ നിന്ന് നമ്മൾ രണ്ട് മൂന്ന് ഫോട്ടോ എല്ലാം എടുത്ത് അങ്ങനെ കാപ്പിയും കുടിച്ച് നമ്മൾ ആയി നമ്മൾ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് തിരിച്ച് കേട്ടാ. നമ്മൾ കാറ് ബുക്ക് ചെയ്ത് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഓക്കെ, നമ്മൾ ഒരു കാറിന് വന്നൊരു സുന്ദരൻ ഡ്രൈവറേയും കിട്ടി കേട്ടാ. നല്ല നല്ലോണം സംസാരിക്കും.
ना थोड़ा बहुत कि मतलब भाई कुछ तो आप हो यार, आप खुद जॉब मिल जाए उसके बाद छोड़ दो चाहे और कुछ बिजनेस कर लो, पर ये।
ഈ ഡ്രൈവർ നല്ലോണം പഠിച്ചിട്ടുള്ള ആളാണ്. B S C B Ed പഠിച്ചിട്ടുള്ള ആളാണ്. ഇയാൾക്ക് ജോലിയൊന്നും കിട്ടാഞ്ഞിട്ട് ഇയാൾ ഊബർ ഡ്രൈവറായി വർക്ക് ചെയ്യാണ്. ഇയാളെപ്പോലുള്ള ആളുകൾ കുറേ ഉണ്ട്. ഇത് ജന്തർ മന്ദറാണ്. പഴയ കാലത്ത് സമയം നോക്കാനും നക്ഷത്രങ്ങളെ നിരീക്ഷിക്കാനും കാലാവസ്ഥ നിരീക്ഷണത്തിനുമൊക്കെ ഉണ്ടാക്കിയ കെട്ടിടമാണ്. ഇതിൻ്റെ അകത്ത് കയറിയിട്ടുള്ള വീഡിയോ ഫ്യൂച്ചറിൽ ഞാനിടാം കേട്ടോ. അങ്ങനെ ഇത് വഴിയോര കാഴ്ചകളാണ്. മനോ മനോഹരമായ വഴിയോര കാഴ്ചകളാണ്, രാത്രി കാഴ്ചകളാണ് ഇതെല്ലാം.
നമ്മളെ വീടെത്താനായി നമ്മൾ ഇറങ്ങാൻ പോവാണ്. ഇത് ആദ്യത്തെ വീഡിയോ ആയതുകൊണ്ട് ഒരുപാട് പോരായ്മകളുണ്ടാവും. വരുംകാല വീഡിയോകളിൽ ആ പോരായ്മകളെല്ലാം തീർത്ത് നല്ല വീഡിയോ ആക്കിയിടാൻ സാധിക്കും എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, എല്ലാവർക്കും നമസ്കാരം. ബൈ.